ഷഹീദായ ശുഹദാക്കളെ മറവ് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്താണ്. ബദർ യുദ്ധം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും വളരെ കുറഞ്ഞ ആളുകളാണ്, ആയുധങ്ങളൊന്നും കൂടുതലില്ല. പക്ഷേ അവർക്ക് ശക്തമായ ഈമാനുണ്ട്. ആ ഈമാനിന്റെ ശക്തിയിലാണ് അവര് ആയിരത്തിലധികം വരുന്ന ശത്രുക്കളുമായി ഏറ്റുമുട്ടിയത്. ഇസ്ലാമിക സൈന്യത്തിന് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് വൻ വിജയമാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചു, സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ലൻ തുഅബദ് ഫിൽ അർള്. അല്ലാഹുവേ, ഈ കൊച്ചു സംഘമെങ്ങാനും ഈ യുദ്ധത്തിൽ നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ ഭൂമിയിൽ നിന്നെ ആരാധിക്കപ്പെടുകയില്ല. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടു. ആയിരക്കണക്കിന് മലക്കുകളെ അയച്ചുകൊണ്ട് അള്ളാഹു മുസ്ലിം സൈന്യത്തിന് ശക്തിയും കരുത്തും പകർന്നു. അങ്ങനെ ഇസ്ലാമിക സൈന്യത്തിന് വിജയമുണ്ടായി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് ഇവിടെ യുദ്ധം നടന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ്. എന്നാൽ ഈ ബദർ യുദ്ധ ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായ ബദരീങ്ങളെ പിന്നീട് മനുഷ്യന്മാര് അവരോട് പ്രാർത്ഥിക്കുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്ന, അള്ളാഹുവെ കാക്കണേ എന്ന് പറയു പറയേണ്ടിടത്ത് ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്ന ഒരു സമൂഹം ഉണ്ടാകുക എന്ന് പറഞ്ഞാല്, എന്തിനാണോ ബദർ യുദ്ധം നടന്നത് അതിന് ഘടകവിരുദ്ധമായ ഒരാശയമാണ് സമൂഹത്തിലെ പ്രചരിപ്പിക്കുകയും ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ആ ആശയവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നിലകൊള്ളുകയും ആ മാർഗത്തിലാണ് അവരെ ബദറും ഉഹുദും ഖന്ദക്കും ഹുനൈനും ഒക്കെ അതിലേക്ക് പോവുകയും ഈ യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, ഇതിന്റെ സന്ദേശം തീർച്ചയായും നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ ആ യുദ്ധം നടന്ന.